Hey guys, welcome back Kunju's Dream World. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു എനർജി എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ടാവില്ല അല്ലേ? എന്തുകൊണ്ടാണ് അറിയാം? ഇന്ന് നമ്മൾ 17-ാം നോമ്പാണ് കേട്ടോ. നല്ല നല്ല നോമ്പ് ആണ് 17-ാം നോമ്പ് എന്നാണ് പറയുക. പണ്ട് മുതലേ നമ്മളോട് പറയും, നല്ല നോമ്പ് എടുത്താൽ മതി, 17, 27 അങ്ങനെയൊക്കെയുള്ള നോമ്പുകൾ നല്ല നോമ്പാണ് എന്ന് പറയും. അങ്ങനെ നമ്മളും എടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഇന്നത്തെ 17-ാമത്തെ നോമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ഷീണമാണ്. സമയം 5 മണി ആവുന്നേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തിന് എന്നാന്നറിയില്ല, സമയവും പോകുന്നില്ല. ഈ മാർച്ച് അങ്ങോട്ട് നീങ്ങാത്ത പോലെ തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഓരോ മിനിറ്റൊക്കെ ഓരോ മണിക്കൂർ പോലെയാണ് പോകുന്നത്.
അയ്യോ ഗൈസ്, അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, പോകുന്ന വരുന്ന വഴിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ കയറി, അത് ഞാൻ കാണിച്ചു തരാം. ഒരു കഷ്ണം ബത്തക്ക, ഒരു പാല്, പിന്നെ ഇതാ എന്തായിരുന്നു ഉള്ളിവട, പിന്നെ ഇതാ നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം എനിക്ക് മസ്റ്റാണ്. എത്ര കുടിക്കണ്ടെന്ന് വിചാരിച്ചാലും നോമ്പ് തുറക്കും നാരങ്ങ വെള്ളം വേണം. അപ്പോൾ ഇതാ ഒരു നാരങ്ങയും കൂടെ വാങ്ങിയിട്ടുണ്ട്. വന്ന് കയറിയതേ ഉള്ളൂ, താക്കോലൊന്നും എടുത്തുകൊണ്ട് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങി. നമുക്ക് വേഗം പോയിട്ട് ഈ ബത്തക്ക മുറിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കണം, എന്നാലും നോമ്പ് മുറിക്കാനാകുമ്പോൾ തണുക്കും. എന്നിട്ട് വേഗം പോയിട്ട് കുളിക്കുക. കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ചായ വെക്കുക. ചായയും വെച്ച് വിളക്ക് വെച്ചിട്ട് അപ്പോഴത്തേക്ക് നോമ്പ് വാങ്ക് കൊടുക്കും. വാങ്ക് കൊടുക്കുമ്പോൾ ഈ നാരങ്ങ വെള്ളം അങ്ങ് കുടിക്കണം. ഓ എൻ്റെ മാതാവേ, ആ ഒരു സംഭവം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് വേഗം അടുത്ത പരിപാടിക്ക് വേഗം കടക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ബത്തക്ക മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അത് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ, അതായത് ഓരോ കഷ്ണം വായിൽ കൊള്ളുന്ന ഒരു സംഭവം. കാരണം അധികം വലിയ പീസ് കടിച്ചും ഇതാക്കിയിട്ട് കഴിക്കാൻ പറ്റില്ല, പല്ലിന് കമ്പിയല്ലേ, മൊത്തം വാർക്കാനിട്ടിട്ടല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്ര ഒരു ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കുവാണ്. അതായത് വേഗത്തിൽ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. കാരണം 5:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 5:30 അല്ല, 6:30 അങ്ങനെയായിട്ട് ആയിട്ടുണ്ടായിരുന്നു. 6 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വേഗത്തിൽ ഇതാക്കി വെച്ചാലേ തണുക്കുള്ളൂ. ഇതിപ്പം നോർമലി വെച്ചാൽ ഫ്രീസറിൽ വെച്ചാൽ തണുക്കുമോ? തണുത്തത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ ഇത് വേഗത്തിൽ ഞാൻ അരിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ച് അധികം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ വെള്ളം കുടിക്കുന്ന പോലെ ഇത് നല്ലോണം തിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം കഴിക്കാം കേട്ടോ. നോമ്പെടുത്തവരെല്ലാവരും അധികം ബത്തക്കയാണ് കേട്ടോ കഴിക്കുക. ബത്തക്കില്ലാത്ത കച്ചവടം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ വേഗത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ വെക്കും കേട്ടോ ഞാൻ.
ഗൈസ്, വേഗം പോയിട്ട് കുളിച്ചിട്ടുണ്ട്. തലയൊക്കെ പൊട്ടിത്തെറിക്കുമെന്നറിയില്ല, അത്രക്ക് തലവേദനയുണ്ട്. വേഗം പോയിട്ട് കുളിക്കും.
അപ്പോൾ ഇതാ ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് നമ്മളിതാ ഇതൊക്കെ ആയിരുന്നു കേട്ടോ കടി. കല്ലുമ്മക്കായും വക്കുവടയും പിന്നെ ഉള്ളിവടയും ഈ ഈത്തപ്പഴമായിരുന്നു കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചാണ്, ഒന്നും വീട്ടിലുണ്ടാക്കിയതല്ല. പിന്നെ ഗ്ലാസ് എടുത്ത് വെച്ചത് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പ്രാർത്ഥിക്കുക കണ്ടോ, കൊന്ന പൂത്തിട്ടുണ്ട് നമ്മളെ വീട്ടിലൊക്കെ. വിഷു ആകുന്നതിന് മുമ്പ് ഇതാ കൊന്ന പൂത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ് കേട്ടോ. ആ ഒരു കാത്തിരിപ്പിന് പ്രത്യേകത സുഖമാണ്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഫ്രൂട്ട്സൊക്കെ ബത്തക്കയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് ആദ്യം എടുത്ത് വെക്കാത്ത തണുക്കുമെന്ന് വെച്ചിട്ടാണ്.
തണുക്കുന്ന് വെച്ചിട്ടല്ല, തണുപ്പ് പോകുമെന്ന് വെച്ചിട്ടാണ് ആദ്യമേ എടുത്ത് വെക്കുന്നത്. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമ്മൾ നോക്കാൻ പാടില്ല, കണ്ണും മുഖവും ഒന്നും നോക്കാൻ പാടില്ല. ഇതെന്താ ക്യാമറ ഒരു ഇതായ പോലെയുണ്ട്, എൻ്റെ കൈ തട്ടിയിട്ടായിരിക്കും നെയ്യിൻ്റെ എന്തെങ്കിലും തട്ടിയിട്ട്. പിന്നെ അങ്ങ് ഒരു ഈത്തപ്പഴം അങ്ങ് തിന്നുക, ആ വെള്ളം മുഴുവൻ അങ്ങ് കുടിക്കുക. അതാണ് മെയിൻ സംഭവമായിട്ട് വരുന്നത്. ആ വെള്ളം കുടിക്കുമ്പോൾ അത്യാവശ്യം നമ്മളെ വയറ് ഫില്ലാവും. പിന്നെ കുറച്ച് ആടി ഓടിയെല്ലാം നിറയാനുണ്ടാവില്ലേ, ആടിയൊക്കെ ഈ ബത്തക്ക കുത്തിക്കേറ്റി നിറയ്ക്കണം, അതാണ് മെയിൻ ഇത്. പിന്നെ എണ്ണക്കടികളെല്ലാം ഫസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അത് ഭയങ്കര ഒരു ഇതാവും. അങ്ങനെ വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കും. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടോ ചായ, നല്ല ഏലക്കയുള്ള നല്ല മധുരമുള്ള ഏലക്കയിട്ട് ഒരു ചായ എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഈ ഒരു കല്ലുമ്മക്കായും ഉള്ളിവടയും വക്കുവടയൊക്കെ കൂട്ടിയിട്ട് അത് കഴിക്കാം കേട്ടോ. ഞാനിതൊക്കെ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കഴിക്കുക. അത് നോമ്പ് തുറക്കുമ്പോൾ ഒരു 6:45 സമയത്താണ് ആദ്യം ആ വെള്ളവും ബത്തക്കയൊക്കെ കഴിച്ചത്. പിന്നെ ഒരു 7:30 ആകുമ്പോഴാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് നമുക്കിതാ 17-ാം നോമ്പിൻ്റെ ചോറ് വന്നിട്ടുണ്ട്. അങ്ങനെ നെയ്ച്ചോറും ബീഫ് കറിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.